അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ പതിനെട്ട് ദിവസം നീണ്ട ഗവേഷണങ്ങൾക്ക് ശേഷം ഇന്ത്യൻ സഞ്ചാരി ശുഭാംശു ശുക്ലയും മറ്റ് മൂന്ന് പേരും നാളെ മടങ്ങും.
ഇന്ത്യൻ സമയം നാളെ വൈകിട്ട് നാലരയോടെ അൺഡോക്കിംഗ് ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പതിനേഴ് മണിക്കൂർ സമയമെടുത്താണ് പേടകം ഭൂമിയിലെത്തുക. ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ ഭൂമിയിൽ തിരിച്ചെത്തും. അൺഡോക്ക് ചെയ്യുന്നതിനു ശേഷം ഭൂമിയിലേക്കുള്ള പേടകത്തിന്റെ വരവ് എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നാളെ ഇന്ത്യൻ സമയം വൈകിട്ട് നാലരയോടെ അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനിൽ നിന്ന് ക്രൂ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിന്റെ അൺഡോക്കിംഗ് പ്രക്രിയ ആരംഭിക്കും. സഞ്ചാരികളെ വഹിക്കുന്ന ക്രൂ ഡ്രാഗൺ പേടകം ഫ്ലോറിഡ തീരത്ത് പതിക്കുന്ന സമയത്തെ കാലാവസ്ഥയും മറ്റ് പല ഘടകങ്ങളും പരിശോധിച്ചതിനു ശേഷം മാത്രമേ അൺഡോക്കിംഗ് ആരംഭിക്കൂ. അൺഡോക്ക് ചെയ്യുന്ന സമയത്ത് അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷൻ ഭ്രമണപഥത്തിൽ നേരത്തെ നിശ്ചയിക്കപ്പെട്ട ഒരിടത്തെത്തിയിരിക്കണം. അൺഡോക്ക് ചെയ്തതിനു ശേഷം സ്പേസ് സ്റ്റേഷനിൽ നിന്ന് പരമാവധി അകലെയെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും. തുടർന്ന് വായു സമ്മർദ്ദമില്ലാത്ത ട്രങ്ക് ഭാഗം പേടകത്തിൽ നിന്ന് വേർപെടും. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിക്കുമ്പോൾ മൂവായിരത്തി എണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയെ പേടകത്തിന് അതിജീവിക്കേണ്ടതായി വരും. പേടകത്തിന്റെ കനത്ത ചൂടിനെ അതിജീവിക്കുന്ന താപകവചമാണ് ബഹിരാകാശ സഞ്ചാരികളെ സംരക്ഷിക്കുന്നത്. തുടർന്ന് കൺട്രോൾഡ് ലാൻഡിംഗ് ആരംഭിക്കുന്ന പേടകം ഫ്ലോറിഡ തീരത്തിനടുത്തുള്ള കടലിൽ പതിക്കും. കടലിൽ നിന്ന് പേടകത്തെ വീണ്ടെടുക്കാനുള്ള കപ്പൽ സജ്ജമായിരിക്കും. Research desk twenty four.